നമ്മളെ നാട്ടിൽ പെൺകുട്ടികളില്ല, പെൺകുട്ടികളൊന്നും കിട്ടുന്നില്ല എന്ന് പറയുമ്പം പല കമൻറ്റും കാണാം. ഹൈദരാബാദിലേക്ക് പോകണം, കൊടകിലേക്ക് പോകണം, ആടെ ഇഷ്ടം പോലെ കുട്ടികളുണ്ട്, എന്തുകൊണ്ടാണ് കൊടകിലൊന്നും പോകാത്തതെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാനെന്ത് പണി ചെയ്ത്, എന്നാൽ പിന്നെ കൊടകിൽ അത്രയും കുട്ടികളുണ്ടെങ്കിൽ നമുക്കൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ട് കൊടകിൽ ഒരു അന്വേഷണം നടത്തി, കൊടകിൽ കുട്ടികളുണ്ടോ എന്താ സ്ഥിതി എന്നൊക്കെ. അപ്പോൾ അവിടെ നിനക്ക് അവർ പറഞ്ഞൊരു അറി കാര്യം എന്താണെന്നറിയോ, കേരളത്തിലേക്കാണെന്ന് പറഞ്ഞാൽ കൊടകിൽ നിന്ന് ഇപ്പം പെൺകുട്ടികൾ വരുന്നില്ല, ഒരു വീട്ടുകാർ സമ്മതിക്കുന്നില്ല കേരളത്തിലേക്ക് കെട്ടിച്ചു കൊടുക്കാൻ. റെയറായിട്ട് ചില കാര്യം കുട്ടികൾ മാത്രമേ വരുന്നുള്ളൂ, അല്ലാണ്ട് തന്നെ അവിടെ കുട്ടികൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ, ഇവിടെ വരുമ്പോൾ ഭയങ്കര ഗാർഹിക പീഡനവും ഓവറായിട്ട് ജോലി എടുപ്പിക്കുക, ഓലെ കൊണ്ട് പറ്റാത്ത രീതിയിലുള്ള ജോലി എടുപ്പിക്കുക, അങ്ങനെ വല്ലാത്ത ബുദ്ധിമുട്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ മടിക്കുന്നത് നമ്മളെ കുട്ടികളെ അയക്കാനെന്ന്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം പറയട്ടെ, നമ്മളെ നാട്ടിലിപ്പോൾ പെൺകുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ അപ്പോൾ നിങ്ങൾ പുറത്തുനിന്ന് ഇപ്പോൾ ഒരു കുട്ടീനെ എടുക്കുക, ഹൈദരാബാദ് ഇല്ലെങ്കിൽ കൊടകുന്നൊരു പെൺകുട്ടീനെ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവരുന്നെന്ന് വിചാരിക്കുക. വീട്ടുകാരുണ്ടല്ലോ, അവളെ മകൻ്റെ ഭാര്യയായിട്ടല്ല ചിലപ്പം കാണുക, ആ ഒരു പുറത്ത് ഒരു പണിക്കാരത്തി മൈൻഡ് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. ആ ഓ ഓള് നമ്മളത്ര സ്റ്റാ ഒരു പാവപ്പെട്ട പോലായിരിക്കും, ചിലപ്പോൾ നമ്മളത്ര ഇതുണ്ടാകില്ല, എനിക്ക് ഭാഷ അറിയാലായിരിക്കും. അപ്പോൾ ഓരോ ഒരു മകൻ്റെ ഒരു ഭാര്യ വീട്ടിലൊരു മോളായിട്ടല്ല ചിലർ കാണുന്നത്, ഓളെ ഒരു പണിക്കാരത്തി മാക്സിമം മുതലെടുക്കുക, ഓളെ പിന്നെ എല്ലാ പണികളും എടുപ്പിക്കുക, ഓവറായിട്ട് സ്ട്രെസ്സ് കൊടുക്കുക. അങ്ങനെ അവരൊരു മനുഷ്യന്മാരല്ലേ, അപ്പോൾ ഓലിക്ക് മടുത്ത് എന്തിനാ ഇങ്ങോട്ട് വരുന്നത്, കേരളത്തിലേക്കാന്ന് ഞാളില്ല ഓർഡറാന്ന് പറയുന്നത്. അത് തന്നെ. സോ അങ്ങനെയാണ് ഇപ്പം അതാ സ്ഥിതി. എല്ലാത്തിനും കാരണക്കാർ നമ്മൾ തന്നെയാണ്. ഇപ്പോൾ പെണ്ണ് കിട്ടുന്നില്ലയോ എന്ന് പറഞ്ഞ് എല്ലാവരും വിഷമിക്കുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സാഹചര്യം വരുത്തി വെച്ചതും കുറേയൊക്കെ നമ്മളെ ഭാഗത്തും ഉണ്ട്, ഇല്ലയെന്ന് പറയാൻ പറ്റുമോ? എന്തൊക്കെയാണ് ഓരോ സ്ഥലത്തും നടക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ പെട്ടുപോകുന്ന നിസ്സഹായ നല്ല കുറേ ആൾക്കാരുണ്ട്, നല്ല കുറേ യുവാക്കളുണ്ട്, നല്ല കുറേ ഉമ്മമാരും വീട്ടുകാരുമുണ്ട്. മക്കൾക്കൊരു വധുവിനെ കിട്ടണമെന്ന് ജെനുവിനായിട്ട് ആഗ്രഹിക്കുന്ന, കിട്ടിയാൽ പൊന്നുപോലെ നോക്കാൻ തയ്യാറുള്ള കുറച്ച് ആൾക്കാരുണ്ട്. ഓലാണ് ഇതിൽ പെട്ടുപോകുന്നത് ഇങ്ങനെയുള്ള ചില ആളുകളുടെ ഇത്തരം പ്രവൃത്തി കാരണം. എന്ത് പറയാനാ, ഒരു രക്ഷയില്ല. നല്ല രീതി നല്ല സംസാരം, ഇവരും പറയുന്നത് അതാ, സംസാരമൊക്കെ നല്ലതായിരിക്കും, സാമ്പത്തികം ഒന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നല്ല നീറ്റായിരിക്കും. പക്ഷേ ഓലെ വീട്ടിലെത്തി രണ്ട് ദിവസം കഴിയുമ്പോൾ ഓലെ സ്വഭാവം അങ്ങ് മാറും. ചില ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, പക്ഷേ ഭൂരിഭാഗം കൊടകിലുള്ള ആൾ കുട്ടികൾ ഇപ്പം മടിച്ച് തന്നെ നിൽക്കുകയാണ് കേട്ടോ ഇങ്ങോട്ട് വരാൻ. പിന്നെ കൊടകിലും ഇഷ്ടം പോലെ യുവാക്കൾ പെണ്ണ് കിട്ടാണ്ട് നിൽക്കുകയാണ്, അത് വേറൊരു വിഷയം. പിന്നെ ഹൈദരാബാദത്തെ കാര്യം, ഹൈദരാബാദ് തന്നെ ഒരുപാട് ലോങ്ങാണ്. ഹൈദരാബാദ് പെൺവീട്ടുകാർക്ക് അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് കെട്ടിച്ച് വരുന്ന ഒരു സമ്പ്രദായമുണ്ട്. പക്ഷേ ഹൈദരാബാദിൽ നമുക്ക് കണക്റ്റൊന്നും ഇല്ല, അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഞാൻ നോക്കിക്കുമില്ല. അതാണ് അവസ്ഥ. അത്രയും കോളുകൾ വരുന്നുണ്ട്. സത്യം പറയാലോ, പെൺകുട്ടികളില്ല. എനിക്കിതെങ്ങനെയാണ് കണക്ട് ചെയ്യേണ്ടതെന്ന് അറിയില്ല. നമ്മളൊരു ഇവിടെ ഓഫീസ് എടുത്തേക്ക് ഇത്രയും ആൾക്കാരിങ്ങനെ ചെറപറ കോള് എവിടെയും കാണുമ്പോൾ പുറത്തിറങ്ങിക്കൂടാ, അത്രയും ആൾക്കാരാണ് എന്നോടിങ്ങനെ പറയുന്നത്.
ഇതിന് മാത്രം നമ്മളെന്താ ചെയ്യുക? ഞാൻ ഇവിടെ ഇപ്പോൾ ഈ ഓഫീസ് എടുത്തിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞ അഞ്ചാം തീയതിന് ഒരു മാസം ആവാൻ പോവാ, നാളത്തേക്ക് ഒരു മാസം. ഇതുവരെ ഈ ഓഫീസ് വഴിയായിട്ട് പറയുന്നതിന് എനിക്കൊരു മടിയും ഇല്ല. എൻ്റെ ഇത് സ്റ്റാൻഡേർഡ് താണു പോകുമ്പോൾ നമ്മളെ കൊണ്ട് എങ്ങനെ ആൾക്കാർ വിചാരിച്ചതിന് വിഷയമില്ല. ഒരു കല്യാണം പോലും നമുക്ക് നടത്താൻ പറ്റിയില്ല. പക്ഷേ വീഡിയോ പരമായിട്ട് കല്യാണം നോക്കുന്നത് എന്തുകൊണ്ടും നല്ല ഒരു രീതി തന്നെയാണ്. ഞാനിപ്പോൾ ഇത്രയും കല്യാണങ്ങൾ, നൂറ്റി മുപ്പത്തഞ്ചോളം കല്യാണങ്ങൾ നമ്മളെ പ്ലാറ്റ്ഫോം വഴി നടത്തിയത് വീഡിയോ എടുത്തിട്ടാണ്. നോർമലായിട്ടുള്ള ഒരു കുട്ടീൻ്റെ കല്യാണം ഈ അടുത്ത് കഴിഞ്ഞു, ഒരു ടീച്ചറുടെ കല്യാണം. നമ്മൾ BROKER BRO മുമ്പ് ഐഡിയൽ മാച്ചസ് എന്നതിന് പേര് ആ ഒരു ചാനലിട്ട് ഒരു പെൺകുട്ടി, ഒരു ടീച്ചറിൻ്റെ കല്യാണം കഴിഞ്ഞ ദിവസം കഴിഞ്ഞു, നോർമലായിട്ടുള്ള ആളേനും വീഡിയോ എടുത്തതിനും. അതേപോലെ വീഡിയോ പരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. എല്ലാവരും കണക്ട് ചെയ്യാന്ന് പറയുന്നത് ഒരു ഒരു വലിയ പ്രോസസ്സാണ്. ഇൻഷാ അല്ലാ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ വേറൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ വേറൊരു രീതിയിൽ ഈ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു പ്ലാനുണ്ട്. അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ സെറ്റായാൽ നിങ്ങളെ അറിയിക്കൂ. ആരും നിരാശപ്പെടേണ്ട. നമുക്ക് പുതിയൊരു രീതിയിലൂടെ കല്യാണാലോചനകൾ നോക്കാം. നമ്മളെ മനസ്സിലാക്കി വരുന്ന ആളുകളെ നമുക്ക് കണ്ടെത്തണം, ഇല്ലേ? അങ്ങനെ പെണ്ണ് എന്തോ ഇപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിപ്പോയി. പക്ഷേ ഇത് മാറും, ആരും ടെൻഷൻ അടിക്കണ്ട. ഈ ഒരു സാഹചര്യം തീർച്ചയായിട്ടും മാറും. ഏ ഓക്കെ, ഇനി നമ്മളൊക്കെ ഇതൊക്കെ നമുക്കൊരു പാടാണ്. അപ്പോൾ ഒരു സ്ത്രീ വീട്ടിലേക്ക് വരുമ്പോൾ നമ്മളെ ഭാര്യയായിട്ട് നമ്മളെ ഒരു എന്താ പറയുക, അവരെ വർണ്ണിക്കാൻ വാക്കുകളില്ലാത്ത ഒരിതാണ് സ്ത്രീ എന്ന് പറയുന്നത്. അപ്പോൾ അവരെ നമ്മൾ വെറുതെ അവരോട് നമ്മൾ കാണിക്കുന്നതിന് മുമ്പൊക്കെ ഒരുപാട് സ്ത്രീധന പീഡനങ്ങൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് കുറേ വിഷയങ്ങൾ, ഇതൊക്കെ ഇവർ ഇവർക്ക് കല്യാണത്തിനോട് പേടിയായിരുന്നു. അതാണ് നമ്മൾ നല്ല സക്സസ്ഫുള്ളായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു സ്ത്രീൻ്റെ വിജയത്തിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഭർത്താക്കന്മാരുണ്ട്, അതുപോലെ തിരിച്ചുമുണ്ട്. അങ്ങനെയുള്ള സ്റ്റോറീസൊന്നും നമ്മൾ ഡെയിലി കേൾക്കുന്നില്ല. നമ്മൾ ഈ അടിച്ച് പിരിഞ്ഞേ മാത്രമേ കേൾക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് പെൺകുട്ടികൾക്കൊക്കെ കല്യാണം എന്ന് പറയുമ്പോൾ തന്നെ ഒരുമാതിരി ഫീല് വരുന്നത്. പിന്നെ ഭയങ്കര പിന്നെ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആൾക്കാർ ലൈഫ് നമ്മളെ ലൈഫ് സ്പോയിലാവും, നമ്മളെ പഠിപ്പ് പോകുന്നൊക്കെ ഉള്ള ചിന്താഗതിയാണ്. ഇപ്പോൾ കുറച്ചുകൂടി വിശാലമായിട്ട് അവർക്കും അവരുടെ ഒരു വ്യക്തിത്വ രൂപീകരണത്തിനുള്ള ഒരു സാഹചര്യമൊക്കെ ഒരു വീട്ടിലുണ്ടായാൽ ആ വീട്ടുകാരൊക്കെ സെറ്റാണെങ്കിൽ എല്ലാം റെഡിയാവും. ഏ ഓക്കെ, നമ്മളെ സാഹചര്യം മാറുന്നതനുസരിച്ച് നമ്മളെ ജീവിത സാഹചര്യം, നമ്മളെല്ലാം മെൻറ്റാലിറ്റി ഒക്കെ മാറണം. നമ്മൾ പണ്ടത്തെ കാലമല്ല ഇപ്പോൾ, ഇപ്പം കാലം എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്. ആ ആ രീതിയിൽ നമ്മൾ മാറി മറിയണം. ഉമ്മമാരോടൊക്കെ പറയാനുള്ളത് അതാണ്. നമ്മൾ എങ്ങനെയെങ്കിലും ഒരു പെൺകുട്ടീനെ കിട്ടിയാൽ മയ്യേനേന്ന് വിചാരിക്കും. പെൺകുട്ടി കിട്ടിയാലോ ഓളടിച്ച് മൂലക്ക് ഇരുത്തുകയും ചെയ്യും, അല്ലേ? അങ്ങനെയുള്ള അങ്ങനെയുള്ള മൈൻഡുള്ളവരൊക്കെ ഒന്ന് മാറി ചിന്തിക്കണം. ഏ ഓക്കെ, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിണ്ടാവുമല്ലോ പെണ്ണ് കിട്ടാണ്ട് ഇത്രയും ദുഃഖിക്കുന്ന ഒരുപാട് വീട്ടുകാരുണ്ട്. ഞാനിപ്പോൾ കറന്റ്ലി ഞാൻ നിസ്സഹായനാണ്. അത്രയും ആൾക്കാർ എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, റിപ്ലൈ ഇല്ല, അത് ഇതാന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയും എൻക്വയറി വരുന്നുണ്ട്. പക്ഷേ ഇതെങ്ങനെയാണ് പെൺകുട്ടികൾ നമ്മളടുത്ത് വന്നാലല്ലേ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഡിവോഴ്സ് വരുന്നുണ്ട്, അല്ലാണ്ട് നോർമൽ വിവാഹങ്ങൾ ചുരുക്കുക. ഞാനിനി ഡിവോഴ്സ് തന്നെ ഫോക്കസ് ചെയ്താലോ എന്ന് അതും ആലോചിക്കുന്നുണ്ട്. കാരണം ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ പെൺകുട്ടികളില്ല, ഇല്ലാന്നില്ല, എനിക്ക് കോണ്ടാക്ട്സ് വരുന്നില്ല. ഉണ്ടായേക്കാം, നമുക്ക് കോണ്ടാക്ട് വന്നാലല്ലേ നമുക്കത് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് സ്ഥിതി. അപ്പോൾ കൊടകിൻ്റെ കാര്യം അതാണ്. ഏഹ് കൊടകുന്നൊന്നും ഇനി പെൺകുട്ടികൾ കിട്ടുമെന്നൊന്നും വിചാരിക്കണ്ട. അതൊക്കെ അതൊക്കെ കാലം കഴിഞ്ഞു പോയി. ഏഹ് ആ റെയർ ഇനിയും ഇല്ല ഡയലോഗ് അടിക്കുന്നത്, നമ്മളെ ഒരേ ഇപ്പുറം ഇപ്പുറം കെട്ടിക്കല്ലോ എന്നല്ല അങ്ങനെയൊക്കെ വിചാരിക്കുന്നുള്ളൂ. അത് റെയറായിട്ട് നടക്കുന്നുണ്ടാവും. പണ്ടത്തെ പോലെ അങ്ങനെ ഓവറായിട്ട് ഇപ്പം ഇല്ല. ഓലിക്ക് കേരളക്കാർ എന്ന് പറയാൻ തന്നെ ഓലിക്ക് മടിയാണ്. കാരണം അങ്ങനെ എത്രയും സാഹചര്യങ്ങൾ അവരുടെ മുൻഗാമികൾ ഫേസ് ചെയ്തിക്ക്, ബഹളങ്ങൾ, പ്രശ്നങ്ങൾ. ഇപ്പം അടുത്ത് വേറൊരു ഇൻസിഡൻറ്റും കൂടെ കൊടകിലുള്ള മൂപ്പര് പറഞ്ഞു. ഒരു കല്യാണം ഉറപ്പിച്ചു, ഒരു ഏത് ജില്ലയാണെന്ന് ഞാൻ പറയുന്നില്ല, മലബാർ ഏരിയയിലുള്ള ഒരു ജില്ലയിലുള്ള ഒരു കുട്ടിയുമായിട്ട് കൊടകിലുള്ളൊരു പെൺകുട്ടീനെ കല്യാണം ഉറപ്പിച്ചു. കല്യാണത്തിൻ്റെ തലേന്ന് ആ പെൺകുട്ടിക്കൊരു കോള് വരുവാണ് ഇവിടുന്ന്, എൻ്റെ ഭർത്താവാണത് നാളെ നിങ്ങളെ കെട്ടാൻ പോകുന്നത്. അപ്പോൾ ഉറപ്പാട് ഞെട്ടി കല്യാണം ഒഴിവാക്കി. കാരണം ഓലെന്ന് പറഞ്ഞാൽ കൊടകിലുള്ളവരായിക്കോട്ടെ ഈ കല്യാണം ഓവറായിട്ട് ഇവിടെ വന്ന് അന്വേഷിക്കുകയൊന്നുമില്ല. ഏതൊരു ഒരു ബ്രോക്കറെ കെയർ കെയർ ഓഫിലാണോ വരുന്നത് ആ രീതിയിൽ അങ്ങ് നിൽക്കുകയാണ് ചെയ്യുക. ഏഹ് ഇതിപ്പോൾ ഇങ്ങനെ ആ കല്യാണം മുടങ്ങി. അങ്ങനെയൊക്കെ ഒരുപാട് തിരിച്ചടികൾ കിട്ടി കിട്ടി മതിയായി പോയി ഓലിക്ക്. അതാണ് നല്ല ആൾക്കാരാണെന്ന് എങ്ങനെ ഇവർ തിരിച്ചറിയുക? അതൊക്കെയാണ് വിഷയം. ഹൈദരാബാദിൽ നിന്നല്ലേ കൊടകുന്ന കല്യാണം കഴിച്ച് നമ്മളെ വീട്ടിലേക്ക് പുതിയൊരു വേലക്കാരിയെ നമുക്ക് കിട്ടി, ശമ്പളം കൊടുക്കാത്ത വേലക്കാരി എന്ന് ചിന്തിച്ചിട്ട് കൊണ്ടുവരുന്നവരോട് അതാ പറയാനുള്ളത്. കല്യാണം പെണ്ണ് കിട്ടാത്തവരെങ്ങനെയോ കെട്ടിയാൽ മതിയായിരിക്കും, കെട്ടിക്കൊണ്ടുവന്നാൽ ഓലെ ചെയ്യാത്തതൊന്നും ഉണ്ടാകുകയല്ല. ഇങ്ങനെയൊക്കെ കാണിച്ച ഇത് തന്നെ അവസ്ഥ. ഒരു പെൺകുട്ടി വന്നാൽ അവരെ മരുമകളായില്ല സ്വന്തം മോളായിട്ട് കാണാൻ തയ്യാറുള്ള വീട്ട് വീട്ടുകാരുണ്ടോ? അങ്ങനെയാണെങ്കിൽ പെൺകുട്ടികൾ വരും. ഈ കാലം മറിയും, നമുക്ക് മാറി മറിയും. നമ്മൾ ഇനി ഇത്തരം ഗാർഹിക പീഡനങ്ങളും അതും ഇതും എന്നുള്ള ന്യൂസുകൾക്ക് ഇടവരുത്താതിരുന്നാൽ ഒരു എന്താ പറയുക, നമ്മൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും വിചാരിച്ചാൽ ഈ സാഹചര്യം മാറും. ഇല്ല അടുത്ത ദിവസം തന്നെ അടുത്ത പ്രശ്നം വരും, അടുത്ത ന്യൂസ് കാണും. പെൺകുട്ടികൾക്ക് മടുത്ത പോലെ കേരളത്തിലേക്ക് വരികയില്ല, ഇവിടെയുള്ള കുട്ടികൾ തയ്യാറാകുകയില്ല. ഇതാ സ്ഥിതി കേട്ടോ. നിങ്ങളോടൊന്ന് ഉണർത്തിയെന്നേ ഉള്ളൂ. ഇതാണ് സിറ്റുവേഷൻ. ഓക്കെ, നമ്മളെ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ ഞാൻ ഒരേ ആൾക്കാർക്ക് റിപ്ലൈ തരായിട്ടൊന്നുമല്ല, എനിക്ക് വേറെ രക്ഷയില്ലാത്തതുകൊണ്ടാണ്. വീഡിയോ എടുക്കാൻ നിങ്ങൾ തയ്യാറുണ്ടെങ്കിൽ കല്യാണം പെട്ടെന്ന് കഴിയും. ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ കല്യാണങ്ങൾ റെഡിയായൊക്കെ നിൽക്കുന്നുണ്ട് ഈ വീഡിയോ പരമായിട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിന് തയ്യാറുള്ളവർ തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യുക. ഇല്ലാത്ത ആളുകളെ വിളിച്ച് രജിസ്റ്റർ ചെയ്തോ. പക്ഷേ എപ്പോഴാണോ റെഡിയാകുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെയുള്ളൊരു കോൺടാക്റ്റ് വരുമ്പോൾ മാത്രമേ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നിങ്ങൾ എന്തിയോളം എന്തായെന്ന് വിളിച്ചു നോക്കിയിട്ട് കാര്യമില്ല, നമ്മളടുത്ത് കുട്ടികളില്ല, പറയുന്നതിനൊരു മടിയും ഇല്ല. ഓക്കെ, ഇൻഷാ അല്ലാ എല്ലാം വേറെ റെഡിയാവട്ടെ, ഈ സാഹചര്യമൊക്കെ മാറട്ടെ.